കൂട്ടുകാരെ നമസ്കാരം. നമ്മൾ Mookambika എല്ലാവരും പോകുന്നുണ്ട്. ആ Mookambika പോകുന്നിടത്ത് ഒരു സ്ഥലത്ത് തീർത്ഥപ്രസാദം കൊടുക്കുന്നത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? കുറച്ച് പേരെങ്കിലും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതിനാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുകൊണ്ട് ഞാൻ ആ തീർത്ഥപ്രസാദത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഒന്ന് നിങ്ങളോട് പറയാം. നമ്മുടെ sankaracharya നടന്നവശനായി വന്ന് Mookambika ഇരിക്കുമ്പോൾ നമ്മുടെ മൂകാംബിക അമ്മ പ്രത്യക്ഷപ്പെടുകയും അത് കഴിഞ്ഞ് ശങ്കരാചാര്യരോട് ചോദിച്ചു, എന്തിനാ മോനെ നീ ഇവിടെ ഇരിക്കുന്നേ? അത് അമ്മയെ, ഞാൻ നടന്ന് അവശനായി, എനിക്കിനി നടക്കാൻ കഴിയുന്നില്ല, എൻ്റെ ദേഹമാസകലം വേദന എടുക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നീ ഇവിടെ ഇരിക്കുക, എൻ്റെ കൈ കൊണ്ടു ഞാൻ നിനക്കൊരു മരുന്നുണ്ടാക്കി തരാം. ആ മരുന്ന് നീ കുടിച്ചതിന് ശേഷം നീ പറഞ്ഞ നിൻ്റെ അസുഖങ്ങളും അവശതയെല്ലാം മാറും. അങ്ങനെ പോയി അമ്മ അമ്മയുടെ സ്വന്തം കൈ കൊണ്ട് ആ മരുന്നുണ്ടാക്കി കൊണ്ടുവന്ന് ശങ്കരാചാര്യർക്ക് കൊടുക്കുകയും ശങ്കരാചാര്യരുടെ അസുഖങ്ങളെല്ലാം മാറുകയും അവശത മാറി sankaracharya പഴയതുപോലെ നടക്കാൻ തുടങ്ങുകയും ചെയ്തു. അന്ന് തൊട്ട് ഇവിടെ കഷായം എന്ന പേരിൽ അമ്മയുടെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ ഈ മരുന്ന് തീർത്ഥപ്രസാദം എന്ന പേരിൽ അവിടെ ഭക്തജനങ്ങൾ വന്ന് പൂജ കഴിഞ്ഞതിന് ശേഷം, രാത്രിയിലെ പൂജ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും 8:30 മണിക്ക് അവിടെ പോയി ഇത് വാങ്ങി കൈക്കുമ്പിളിലോ ഡബ്ബ കൊണ്ട് ചെന്നോ വാങ്ങി കുടിക്കാറുണ്ട്. ഇത് കുടിക്കുന്നതിൻ്റെ ഫലമായി നമ്മുടെ ഉദര സംബന്ധമായ രോഗം മാറുകയും നമ്മുടെ അവശത മാറുകയും ചെയ്യും. അതിനാൽ ആർക്കെങ്കിലും അറിയാതുണ്ടെങ്കിൽ നിങ്ങളിനി പോകുമ്പോൾ ആ തീർത്ഥപ്രസാദം വാങ്ങി നിങ്ങൾ കുടിക്കണം. ഒരു ഡബ്ബ കൊണ്ട് ചെന്ന് കൊടുത്ത് പൂജാരിക്ക് ഒരു 50 രൂപ കൊടുക്കാമെങ്കിൽ കുറച്ച് കിട്ടും കേട്ടോ, അല്ലെങ്കിൽ ഒരു ഇച്ചിരിയേ തരത്തോളൂ. ഞങ്ങളെല്ലാ പ്രാവശ്യം വാങ്ങി കുടിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പോകുമ്പോൾ പ്രത്യേകം തീർത്ഥപ്രസാദം വാങ്ങി കുടിക്കാൻ മറക്കാതിരിക്കുക. അതിനാ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിയത്. ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കണ്ട് വരുന്നതായിരിക്കും. ബൈ.